JOSIAN GREEN VLOGSിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ചക്കയുടെ വിശേഷങ്ങളെ പറ്റിയാണ് പറയുന്നത്. ചക്ക ഇപ്പോൾ ഇല്ലാത്ത ഒരു സീസണാണ്. പക്ഷേ നമ്മുടെ സിബി അഗസ്റ്റിൻ പാറയ്ക്കലിലെ പൊന്മുഖത്തുള്ള വീടുകളിൽ ഈ ചക്ക ഇഷ്ടംപോലെ കായ്ക്കുന്നുണ്ട്. അദ്ദേഹം ഒരു ഒരു പത്ത് മുപ്പത് ഒരു മുപ്പത് നാൽപ്പത് സെൻറ്റോളം വിവിധ തരം വിയറ്റ്നാം ഏർലിയും പല ഓൾ സീസൺ പ്ലാവുകൾ ഇഷ്ടംപോലെ പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ നോക്കാൻ അന്വേഷിച്ച് നോക്കിയപ്പോൾ നിറച്ചും കായ്കളാണ്. ആ നിറച്ചും കായ്കളുണ്ടാകുന്നതിനെപ്പറ്റി അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അവിടെ തേനീച്ചകൾ ധാരാളമുണ്ട്. തേനീച്ചകൾ ധാരാളം ഉണ്ടെങ്കിൽ നല്ലപോലെ പോളിനേഷൻ നടക്കും, ചക്ക നല്ലപോലെ കായ്ക്കും, നിറച്ചും കായ്ക്കും. അത് ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് ഈ വാവലള്ളുന്നുണ്ട്. അപ്പോൾ വാവലുള്ളതുകൊണ്ട് കുറേ ചക്കയൊക്കെ താഴെ പോകുന്നുണ്ട്. അങ്ങനെ അങ്ങനെ അള്ളാതിരിക്കാൻ വേണ്ടി ഇത് മൂടിയിട്ടിരിക്കുന്നു, നമ്മുടെ ഈ റംബൂട്ടാനൊക്കെ മൂടുന്ന രീതിയിൽ. ചക്ക ഏറ്റവും നല്ല ഒരു ആഹാരമാണ്, നല്ല ഫൈബർ കണ്ടൻറ്റാണ്. അതുകൊണ്ട് കൊളസ്ട്രോൾ ഉള്ളവർക്കും ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാവുന്നതാണ്. നല്ലപോലെ ദഹനം നടക്കും. അപ്പോൾ ചക്ക നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. കേരളത്തിൻ്റെ ഒരു എന്താ കൽപ്പവൃക്ഷം പോലെ തന്നെ കേരളത്തിൻ്റെ ഒരു വൃക്ഷം തന്നെയാണ് പ്ലാവ്. അപ്പോൾ ധാരാളം സാധ്യതയുള്ള, എക്സ്പോർട്ട് സാധ്യതയുള്ള, നമുക്ക് കയറ്റുമതി സാധ്യതയുള്ളതാണ് ചക്ക. ബോംബെയിലോട്ടൊക്കെ ഇഷ്ടംപോലെ നമുക്കറിയാം ചക്ക. ഈ ചെറിയ ചക്കകൾ, കുഞ്ഞ് കുഞ്ഞു ചക്കകൾ എന്താ കറി വെക്കാനായിട്ട് പോകുന്നുണ്ട്. കുഞ്ഞ് ചക്കയുടെ ചെറിയ കുഞ്ഞത് ഏറ്റവും ചെറുത്, അത് ഇഷ്ടം പോലെ ലോറി കണക്ക് ലോഡ് കണക്കിനാണ് പോകുന്നത്. ചക്ക ആയിക്കഴിഞ്ഞാൽ ആയിക്കഴിഞ്ഞാൽ തമിഴ്നാട്ടിലൊക്കെ ഇഷ്ടം പോലെ പോകുന്നുണ്ട്. ഒരു ചക്കയ്ക്ക് അവിടെയൊക്കെ ആണെങ്കിൽ പത്ത് മുന്നൂറ് രൂപയാണ്. ഇവിടെ മിക്കവാറും അഴുകി പോവുകയാണ്, പഴുത്തഴുകി പോവുകയാണ്. ചിലപ്പോൾ കർഷകർക്ക് പത്ത് അഞ്ച് രൂപയോ പത്ത് രൂപയോ കിട്ടും. പക്ഷെ നമ്മൾ നല്ല രീതിയിൽ നോക്കി അതിനെ എക്സ്പോർട്ട് ചെയ്യാൻ സാധിക്കും. ചക്കയെ നമ്മൾ പൊളന്നതിനെ അതിൻ്റെ ചക്ക ഇതുണ്ട്, ഇതാ ചെറിയ ചക്ക, ചെറിയ ചക്ക ഉണ്ടോ, കുഞ്ഞു ചക്കകൾ, ഈ നമുക്ക് കറി വെക്കാൻ പറ്റുന്ന ചക്കകളുണ്ട്. അത് നല്ലൊരു സാധ്യതയാണ്. ബോംബെയിലോട്ടും മറ്റ് മറ്റ് രാജ്യം മറ്റ് മറ്റ് സംസ്ഥാനങ്ങളിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും കയറ്റുമതി ചെയ്യാൻ പറ്റും. അതുപോലെ ചക്കയുടെ വിഭവങ്ങൾ, ചക്ക പൊളന്ന് ചക്ക വറുത്തുകൊണ്ട് പോകാം. ചക്കപ്പഴം ഉണ്ടോ, നല്ല ഏറ്റവും നല്ലതാണ് ചക്ക, നല്ല മധുരമുള്ളതാണ്, ഏറ്റവും നല്ല ഓർഗാനിക്കായൊരു പ്രോ ഒരു പ്രോഡക്റ്റാണ്. മറ്റ് വിഷമോ മാലിന്യങ്ങളൊന്നും ഉള്ളതല്ല. അതുപോലെ ചക്ക കൊണ്ടുള്ള വിവിധ വിഭവങ്ങൾ നമുക്കറിയാം. ചക്ക കൊണ്ട് ഹൽവ, ചക്ക കൊണ്ടുള്ള പായസം, ചക്ക കൊണ്ട് ഉള്ള വിവിധ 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 വസ്തുക്കൾ ഈ ഫുഡ് ഫെസ്റ്റിവലിൽ നടത്താറുണ്ട്. അപ്പം നമ്മളിത് കളയാതെ ഇത് നമ്മുടെ ഒരു ഭക്ഷ്യവസ്തുവാക്കി മാറ്റി കേരളത്തിന് പഞ്ഞമുണ്ടാകുമ്പോൾ, പഞ്ഞം പണ്ട് പണ്ട് പഞ്ഞമുള്ള കാലഘട്ട കാലഘട്ടങ്ങളിലൊക്കെ ചക്കയായിരുന്നു ആൾക്കാർ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പം ചക്കയെ നമ്മളെപ്പോഴും അതിൻ്റെ പ്രോഡക്ട്സിനെ നമ്മളെപ്പോഴും പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ തന്നെ ചക്ക നമുക്ക് എപ്പോഴും ഒരു നല്ല ആഹാരം തന്നെയാണ്. ചക്കയും ഇറച്ചിയും ചക്കയും കോഴിയും ഒക്കെ, ചക്ക പുഴുങ്ങിയിട്ട് കോഴി ഇറച്ചിയും ഒക്കെ എന്ത് രുചിയാണ്, നാവിൻ തുമ്പിൽ നമുക്ക് രുചി തോന്നും ചക്ക അവിടെ മീൻ കറി കൂട്ടി കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ച ഈ ഇത് ഓൾ സീസൺ പ്ലാവുകളാണ്. അപ്പോൾ ഈ ഓൾ സീസൺ പ്ലാവുകളെ നമ്മൾ ക്രമീകൃതമായ രീതിയിൽ, ശാസ്ത്രീയമായ രീതിയിൽ നട്ടു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ ചക്ക കിട്ടും. മറ്റ് വേസ്റ്റായ വസ്തുക്കൾ, വേസ്റ്റായ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് പ്ലാവ് വെച്ച് പിടിപ്പിക്കുക. പ്ലാവ് വെച്ച് പിടിപ്പിക്കുക നമുക്ക് വേണമെങ്കിൽ കൊടിയെ കയറ്റാൻ പറ്റും. ഒത്തിരി ഒത്തിരി നേട്ടങ്ങളുണ്ട്. നമുക്ക് ഭക്ഷ്യവസ്തുക്കൾ കിട്ടും. നമുക്കൊരു ക്ഷാമം വന്ന് നേരിട്ടാൽ ആ സമയത്ത് ചക്കയാണ് നമ്മളെ രക്ഷിക്കുന്നത്. അപ്പം പ്ലാവ് കൊണ്ട് കൊണ്ടുള്ള നേട്ടങ്ങൾ പലതാണ്. അത് നമ്മൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കുക. ഈ വിയറ്റ്നാമിലേക്ക് നട്ടാൽ നേരത്തെ തന്നെ കായ്ക്കും, ഒത്തിരി നേരത്തെ. ഇപ്പം ഈ ഇപ്പം ഈ അടുത്ത നാളത്ത് ഈ എറണാകുളത്തെ ലുലു മാളിലൊക്കെ പോയപ്പോൾ ചക്കക്കുരുവിന് തന്നെ ഒരു കിലോ ചക്കക്കുരുവിന് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ നമുക്ക് വേണമെങ്കിൽ. പക്ഷേ നമുക്ക് നമുക്ക് നമ്മുടെ കയ്യിലുണ്ട്, നമുക്കത് ഉപയോഗിക്കുക. നമുക്ക് വേണ്ട രീതിയിൽ പെറുക്കിയെടുത്ത് നമുക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതിന് പകുതി വില കിട്ടിയാൽ മതിയല്ലോ, ഒരു അറുന്നൂറ് രൂപ കിട്ടിയാൽ മതിയല്ലോ. അത് കൂടുതൽ തരും, നമുക്ക് എണ്ണൂറ്റമ്പത് രൂപ കിട്ടും നമ്മൾ കൊടുക്കുകയാണെങ്കിൽ. അതുകൊണ്ട് നല്ല നിറഞ്ഞിരിക്കുന്ന ചക്ക കണ്ടോ. ഇത് തേനീച്ചകൾ ഒത്തിരി പരാഗണം ചെയ്യുന്നുണ്ട് ഇവിടെ.